തൃശൂർ പെരിങ്ങത്ത് കുഴിമന്തി കഴിച്ചതിനെ തുടർന്നുണ്ടായ ഭക്ഷ്യവിഷബാധയേറ്റ ചികിത്സയിലായിരുന്ന സ്ത്രീ മരിച്ചിരിക്കുകയാണ്. പെരിങ്ങം കുറ്റിക്കടവ് സ്വദേശി ഉസൈബയാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ തൃശൂർ മെഡിക്കൽ കോളേജിൽ ആണ് ഉസൈബയുടെ മരണം. പെരിങ്ങം മൂന്ന് പീടികയിലെ സെയിൻ റെസ്റ്റോറന്റിൽ നിന്നും ഭക്ഷണം കഴിച്ചവർക്ക് ശനിയാഴ്ച മുതൽ വലിയ രീതിയിലുള്ള ഭക്ഷ്യവിഷബാധ ഏറ്റിരുന്നു. ഉസൈബയുടെ വീട്ടിലേക്ക് ഇവിടെ നിന്നുമാണ് കുഴിമന്തി പാർസൽ വാങ്ങിക്കൊണ്ടു പോവുകയായിരുന്നു. കുഴിമന്തിക്കൊപ്പമുള്ള മയോണൈസിൽ നിന്നുമാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. ഇന്നലെ രാവിലെ മുതലാണ് പനിയും മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളും ഉണ്ടായതിനെ തുടർന്ന് ഇവർ ചികിത്സ തേടിയത്. ഇവരുടെ ബന്ധുക്കളായ മൂന്ന് പേർ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. വലിയ രീതിയിലുള്ളൊരു ഭക്ഷ്യവിഷബാധയാണ് ഇവിടെ നിന്ന് ഈ സെയിൻ എന്ന് പറയുന്ന ഹോട്ടലിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. നൂറ്റി എഴുപത്തിയെട്ട് പേരാണ് നിലവിലും ഭക്ഷ്യവിഷബാധയേറ്റതിനെ തുടർന്ന് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയിരിക്കുന്നത്. പെരിഞ്ഞം വടക്കേ ഭാഗത്ത് പ്രവർത്തിക്കുന്ന ഹോട്ടലിൽ നിന്നും കുഴിമന്തി അടക്കമുള്ള ഭക്ഷണങ്ങൾ കഴിച്ചവർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. സേഫ്റ്റി വിഭാഗവും ഹോട്ടലിൽ പരിശോധന നടത്തിയിരുന്നു. ഹോട്ടൽ അടപ്പിച്ചുമിരുന്നു. ഇവിടെ നിന്നും സാമ്പിളുകൾ ശേഖരിച്ച പരിശോധനയ്ക്ക് കൊണ്ടുപോയെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. ശനിയാഴ്ച രാത്രി എട്ടരയോടെ പെരിഞ്ഞം എന്താണ് വടക്ക് പ്രവർത്തിക്കുന്ന സെയിൻ ഹോട്ടലിൽ നിന്നുമാണ് അൽഫാം, കുഴിമന്തി അടക്കമുള്ള അറബിക് ഫുഡ് വാങ്ങി കഴിച്ചവർക്ക് അല്ലെങ്കിൽ ഭക്ഷണ പാഴ്സലായി കൊണ്ടുപോയവർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. ഭക്ഷണം കഴിച്ച അർദ്ധരാത്രിയോടെ പലരും അസ്വസ്ഥത പ്രകടിപ്പിച്ചു. അതിനുശേഷം പെരിങ്ങം സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ഇരിങ്ങാലക്കുട, കൊടുങ്ങല്ലൂർ, പുതിയകാവ് എന്നിവിടങ്ങളിലെ വിവിധ ആശുപത്രികളിലുമാണ് ഇവർ ചികിത്സ തേടിയത്. കുട്ടികളടക്കമുള്ളവർ നിലവിലും ചികിത്സയിലാണെന്നുള്ളതാണ് വിഷമിപ്പിക്കുന്ന മറ്റൊരു കാര്യം. ഇന്നലെയും നിരവധി പേർ ചികിത്സ തേടിയത് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു റെസ്റ്റോറന്റിനെ കുറിച്ച് നിരവധി പരാതികൾ പല സമയത്ത് ഉയർന്നിരുന്നു എന്നുള്ളതാണ്. എന്നിട്ടും ഇത്രയും പേർ ആശ്രയിക്കുന്ന ഒരു ദിവസം തന്നെ നൂറ്റി എഴുപത്തെട്ട് പേർക്കോളം ഭക്ഷ്യവിഷബാധ ഏൽക്കുന്ന തരത്തിൽ നിരവധി പേർ ആശ്രയിക്കുന്ന തരത്തിലുള്ള ഒരു ഹോട്ടലിൽ എന്തുകൊണ്ട് നടപടികൾ സ്വീകരിച്ചില്ല എന്നുള്ളതാണ് അവിടെ ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. എന്തായാലും ഭക്ഷ്യവിഷബാധയേറ്റ കുഴിമന്തിയിൽ നിന്ന്, മയോണൈസിൽ നിന്ന് ഭക്ഷ്യവിഷബാധയേറ്റ ഒരു മരണം കൂടി സംഭവിച്ചിരിക്കുന്നു.